നൊന്തു പ്രസവിച്ച വയറിന് മക്കളെ ഒരിക്കലും തള്ളിപ്പറയാനാകില്ല. അതുപോലെ മക്കളെ പിരിഞ്ഞിരിക്കാനുമാകില്ല. അവരെന്തൊക്കെ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞാലും അവരുടെ നിരപരാധിത്വം എല്ലാവരുടെ മുന്നിലും തെളിയിക്കാൻ ശ്രമിക്കുന്നവരായിരിക്കും നമ്മുടെ അമ്മമാർ. അത്തരം ഒരുപാട് നമ്മുടെ അമ്മമാർ ശ്രമിക്കാറുമുണ്ട്. അങ്ങനെ ഒരു കഥയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എല്ലാവരും ഞെട്ടിപ്പിക്കുന്ന ഒരു കഥ, എല്ലാവരും വേദനിപ്പിക്കുന്ന ഒരു കഥ. Nimisha Priya യെ തേടി അവളുടെ അമ്മ അവളെ കാണാൻ ജയിലിലേക്ക് എത്തിയ കഥ. ഒരുപാട് കഠിനാധ്വാനത്തിനൊടുവിലാണ് Premakumari പന്ത്രണ്ട് വർഷത്തിന് ശേഷം തൻ്റെ പ്രിയപ്പെട്ട മകൾ Nimisha Priya യെ കണ്ടുപിടിച്ചത്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവളാണ് Nimisha Priya. Yaman തലസ്ഥാനമായ സനയിൽ ജയിലിൽ കഴിയുന്ന മലയാളി യുവതി Nimisha Priya യെ കാണാൻ അമ്മ Premakumari ഒരുപാട് കഠിനാധ്വാനത്തിനൊടുവിൽ ഇപ്പോൾ ജയിലിലെത്തിയിരിക്കുകയാണ്. ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥരായ നാഫയ്ക്കും സാമുവൽ ജെറോമിനുമൊപ്പമാണ് നിമിഷ കാണുന്നതിനായി Premakumari ജയിലിലെത്തിയത്. പന്ത്രണ്ട് വർഷത്തിനു ശേഷമാണ് Premakumari തൻ്റെ പ്രിയപ്പെട്ട പൊന്നുമകളെ കാണുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് മകളെ Premakumari അവസാനമായി കണ്ടത്. എന്നിട്ട് വർഷങ്ങൾക്ക് ശേഷം ഇന്നലെ രാവിലെ പതിനൊന്ന് മണിയോടെ റോഡ് മാർഗം ഏദനിൽ നിന്നും സനയിലെത്തിയ Premakumari മനുഷ്യാവകാശ പ്രവർത്തകർ സാമുവേൽ ജെറോമിനു വഴിയും ജയിൽ അധികൃതർക്ക് അപേക്ഷ നൽകി കണ്ടിരിക്കുന്നു. രണ്ടായിരത്തി പതിനേഴിൽ ജൂലൈ ഇരുപത്തിയഞ്ചിന് Yaman സ്വദേശിയെ കൊലപ്പെടുത്തി മൃതദേഹം വീടിനുള്ളിലെ ജലസംഭരണിയിൽ ഒളിപ്പിച്ചെന്ന കേസിലാണ് നിമിഷയെ വധശിക്ഷയ്ക്ക് വിധിച്ചത്. നഴ്സായി ജോലി ചെയ്യുന്നതിനിടെ സ്വന്തമായി ക്ലിനിക്ക് തുടങ്ങാൻ സഹായ വാഗ്ദാനവുമായി വന്ന യുവാവ് പാസ്പോർട്ട് പിടിച്ചെടുത്ത് ഭാര്യയാക്കി വയ്ക്കാൻ ശ്രമിച്ചതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. ക്രൂരമായ പീഡനത്തിനിരയായിരുന്ന നിമിഷ ക്ലിനിക്കിൽ ജോലി ചെയ്തിരുന്ന യുവതിയുടെയും മറ്റൊരു യുവാവിന്റെയും നിർദ്ദേശപ്രകാരം അമിത ഡോസ് മരുന്ന് കുത്തിവെച്ചത് മരണത്തിന് ഇടയാക്കുകയായിരുന്നു. മരുന്ന് കുത്തിവയ്ക്കുന്നതിന് സഹായിച്ച തദ്ദേശീയായ നഴ്സ് ഹാൻ ഇതേ ജോലിയിൽ ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുകയാണ്. അതിനിടയിലാണ് Nimisha Priya യെ കാണാൻ തന്നെ അമ്മ എത്തിയത്. രണ്ടായിരത്തി പതിനേഴിലാണ് ഈ സംഭവം നടന്നതെങ്കിലും അമ്മ മകളെ കണ്ടിട്ട് ഏകദേശം പന്ത്രണ്ട് വർഷമായി എന്ന് തന്നെ എടുത്തു പറയുന്നുണ്ട്. പന്ത്രണ്ട് വർഷമായി ഞാൻ എൻ്റെ കുഞ്ഞിനെ കണ്ടിട്ടില്ല. ഈ യുവാവിൻ്റെ മൃതദേഹം വീടിന് മുകളിലെ ജലസംഭരണിയിൽ ഒളിപ്പിച്ച കേസിൽ നിമിഷയെ വധശിക്ഷയ്ക്ക് അതിവേഗമായിരുന്നു ശിക്ഷിച്ചത്. ഇവിടെയുള്ള ശിക്ഷ പ്രകാരം തന്നെ അവിടെ നിന്ന് ഇറങ്ങി വരാൻ പോലും വലിയ പ്രയാസമാണെന്ന് എല്ലാവർക്കും അറിയാം. നഴ്സായി ജോലി ചെയ്യുന്ന അവിടെ എല്ലാവരുടെയും പ്രിയങ്കരിയായ Nimisha Priya യ്ക്ക് ഇങ്ങനെ സംഭവിച്ചപ്പോൾ എല്ലാവർക്കും വലിയ ഞെട്ടൽ തന്നെയായിരുന്നു. സ്വന്തമായി ജോലി ചെയ്യുന്നതിനിടയിൽ ക്ലിനിക്ക് തുടങ്ങാനുള്ള സഹായ വാഗ്ദാനവുമായി വന്ന യുവാവ് പാസ്പോർട്ട് പിടിച്ചെടുത്ത് ഭാര്യയാക്കി വെക്കാൻ ശ്രമിച്ചതോടെയാണ് വേറൊരു വഴിയുമില്ലാതെ Nimisha Priya ഇത് ചെയ്തതെന്നാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നുമാണ് പറയുന്നത്. എന്തു തന്നെയായാലും എന്ത് കാരണം കൊണ്ടായാലും കൊലപാതക ശ്രമം എന്ന് പറയുക അല്ലെങ്കിൽ കൊലപാതകം ചെയ്യുക എന്ന് പറയുന്നത് വളരെയധികം കുറ്റകരമായ ഒന്നാണ്.
ക്രൂരമായ പീഡനത്തിനിരയായിരുന്ന നിമിഷ വളരെയധികം പ്രയാസപ്പെട്ടാണ് ആ യുവാവിൽ നിന്ന് രക്ഷ നേടിയത്. മറ്റൊരു മാർഗവും തന്റെ മുന്നിലില്ലാത്തത് കൊണ്ടാണ് നിമിഷ അയാളെ കൊന്നതും. ക്ലിനിക്കിൽ ജോലി ചെയ്തിരുന്ന യുവതിയുടെയും മറ്റൊരു യുവാവിന്റെയും നിർദ്ദേശപ്രകാരം അമിത ഡോസ് മരുന്ന് കുത്തിവെച്ചായിരുന്നു മരണത്തിന് ഇടയാക്കിയത്. അല്ലാതെ കൊലപ്പെടുത്തുകയല്ലെന്നും വെട്ടിയോ മറ്റു പരിക്കേൽപ്പിച്ചോ ഒന്നും കൊല്ലാനുള്ള മാനസികാവസ്ഥ തനിക്കില്ലായിരുന്നുവെന്നും തനിക്ക് ഇത് മാത്രമാണ് തന്റെ മുന്നിലുണ്ടായിരുന്ന വഴിയെന്നുമൊക്കെ പറഞ്ഞാൽ പോലും Nimisha Priya ആ കോടതി വെറുതെ വിട്ടില്ല.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.